ശബരിമല അയ്യപ്പ ചരിത്രത്തിൽ എരുമേലി വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എരുമേലിയുടെ ചരിത്രത്തിൽ പുത്തൻ വീടിന്റെ പ്രാധാന്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അയ്യപ്പൻ അന്തിയുറങ്ങിയ പുത്തൻ വീട് ഇന്നും ഇവിടെ തനിമ ചോരാതെയുണ്ട്. എരുമേലിയുടെ ചരിത്രമെന്നാൽ അത് അയ്യപ്പന്റെ ചരിത്രമാണ്. ഇവിടെയുള്ള മണ്ണിലും വിണ്ണിലും ഓരോ പരമാണുവിലും ആ ചരിത്രം ഉറങ്ങുന്നുണ്ട്. എരുമേലിയിലെ ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ചരിത്രത്തിന്റെ ഏടുകളാണ് പുത്തൻ വീട് നമ്മളോട് പറയുന്നത്. പുത്തൻ വീടിന്റെ ചരിത്രം എന്നാൽ അത് അയ്യപ്പന്റെ ചരിത്രം കൂടിയാണ്. അങ്ങനെ ചരിത്രം പറയുന്ന ആ പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് നാം ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എരുമേലി വലിയമ്പലത്തിൽ നിന്ന് 200 മീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് പുത്തൻ വീട് സ്ഥിതി ചെയ്യുന്നത്. പുത്തൻ വീടിന് എരുമേലിയോളം പഴക്കം തന്നെ പറയാം. മണ്ഡല മകരവിളക്ക് ഉത്സവകാലമായതോടെ തീർത്ഥാടകരുടെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മഹിഷി നിഗ്രഹത്തിനായി എരുമേലിയിൽ എത്തിയ അയ്യപ്പൻ ഈ വീട്ടിൽ തങ്ങി തന്റെ ദൗത്യം പൂർത്തീകരിച്ച് മടങ്ങിയതായാണ് ഐതിഹ്യം.
അയ്യപ്പൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് എരുമേലിയും എരുമേലിയിലെ പുത്തൻ വീടും. അയ്യപ്പൻ മഹിഷി നിഗ്രഹത്തിനായി എത്തുകയും എരുമേലിയിൽ മഹിഷിയെ നിഗ്രഹിക്കുന്നതിന് മുന്നേ ഈ പുത്തൻ വീട്ടിലാണ് ഭഗവാൻ അന്തി ഉറങ്ങിയത്. പണ്ട് കാലത്ത് മഹിഷിയുടെ ശല്യം കാരണം ഈ രാത്രികാലങ്ങളിൽ പുരുഷന്മാരാരും ഈ വീടുകളിൽ കിടന്നുറങ്ങാറില്ലായിരുന്നു. അന്ന് അയ്യപ്പൻ വരുമ്പോൾ ഒരു വീട്ടിൽ ഒരു കുടിലിൽ വെട്ടം കാണുകയും ആ വെട്ടം കണ്ട സ്ഥലത്തേക്ക് എത്തുകയും അങ്ങനെ പുത്തൻ വീട്ടിൽ വരികയും ചെയ്തു. അപ്പം അന്ന് ഇവിടുത്തെ അമ്മൂമ്മ, പ്രായമായ അമ്മൂമ്മ ഇതുപോലെ ഇറങ്ങി നടക്കരുതെന്നും മഹിഷിയുടെ ശല്യമുണ്ടെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, അത് സാരമില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, എന്നൊരു ആഹാരം തരണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് ശിവപൂജ നടന്നിരുന്ന വീടാണിത്. അപ്പം ശിവപൂജയ്ക്ക് വേണ്ടി വെച്ചിരുന്ന മലരും അവലും ഭഗവാന് കഴിക്കാൻ കൊടുക്കുകയും വിശപ്പടങ്ങിയ ശേഷം അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഞാൻ അന്ന് അന്തി ഉറങ്ങിയാണ് എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ അന്തി ഉറങ്ങിയാൽ അത് മഹിഷിയുടെ ശല്യമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മയെ സമാധാനിപ്പിക്കുകയും അതിനുശേഷം എരുമേലിയിൽ വെച്ച് അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചതിന് ശേഷം രുദ്രക്കുളത്തിൽ കുളിച്ചതിന് ശേഷം വന്ന് ഈ ഒരു വാൾ ഇവിടെ സമർപ്പിച്ചിട്ട് അമ്മയെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ വാൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇരുന്നോട്ട്, ഇവിടെ ഇരുന്നോട്ട് എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത്.
ഇപ്പോഴത്തെ എരുമേലി ക്ഷേത്രത്തിന് മുൻപിലുള്ള കുളക്കരയിൽ വെച്ച് മഹിഷിയെ വധിച്ച് തിരികെ പുത്തൻ വീട്ടിൽ എത്തിയ സ്വാമി ആ ദുഷ്ടശക്തിയെ വധിക്കുവാൻ ഉപയോഗിച്ച വാൾ അഭയം നൽകിയ മുത്തശ്ശിക്ക് നൽകിയത് ഇന്നും ഈ വീട്ടിലെ പൂജാമുറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കെടാവിളക്കും ഇവിടെയുണ്ട്. ആർക്കിയോളജി വകുപ്പ് ഈ വീടിനും വാളിനും 700 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 6 അടിയിലേറെ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തറയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ പുല്ലുകൊണ്ട് മേഞ്ഞിരുന്ന വീട് പിന്നീട് ഓലയിലേക്കും തുടർന്ന് ഷീറ്റിലേക്കും മാറിയിരിക്കുന്നു. അറയും നിലയുമുള്ള കൽക്കെട്ടിൽ പണിത പുത്തൻ വീടിന്റെ നിർമ്മാണം പൂർണ്ണമായും തടി ഉപയോഗിച്ചാണെന്ന പ്രത്യേകതയുമുണ്ട്.
ശബരിമല തീർത്ഥാടനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർ മാത്രമല്ല, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ പുത്തൻ വീട്ടിൽ എത്താറുണ്ട്. അയ്യപ്പന്റെ ചരിത്രം കൂടുതൽ അറിയുവാനും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനുമായാണ് ഓരോ ദിവസവും വിശ്വാസികൾ ഇവിടെ എത്തുന്നത്. പുത്തൻ വീടിന്റെ ചരിത്രമെന്നാൽ എരുമേലിയുടെ ചരിത്രം മാത്രമല്ല, ഒരു സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗം കൂടിയാണ്. ആ ചരിത്രം അറിയുവാനും നേരിട്ട് കാണുവാനും നമുക്ക് ഒരവസരമാണ് പുത്തൻ വീട് ഒരുക്കുന്നത്. ഓരോ വിശ്വാസികളും തീർച്ചയായും എത്തേണ്ട ഒരിടം തന്നെയാണ് ഇത്. ഡയസ് കൃഷ്ണയ്ക്കും അരുൺകുമാറിനുമൊപ്പം ശ്രീലാൽ, ഇടുക്കി, മീഡിയ ടുഡേ ന്യൂസ്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.